നിന്റെ നാമത്തിൽ സ്തുതി. പ്രാർത്ഥിക്കണം, നമുക്ക് സമാധാനം.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും നിന്റെ വാഗ്ദാനം പ്രതീക്ഷ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, നിന്റെ കർത്താവ് ഞാൻ പ്രവർത്തിക്കും.
ആമേൻ.
മഹിമയുടെ വലിയ നാളിൽ കർത്താവേ, നീ അണയുമ്പോൾ കരുണയുടെ നിർത്തണമേ. നല്ലൊരു തോലമ്പാകെ.
കർത്താവിനെ ഞാൻ ആശ്രയിച്ചു.
ഞാൻ ആശ്രയിച്ചു കർത്താവേ, നിൻ കുരിശിനെ ആരാധിച്ചു വണങ്ങുന്നു.
അതിനാൽ ഞങ്ങൾക്കായി
രക്ഷയുമേതും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ. കർത്താവേ, ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവരാധിക്കുന്ന പാടും മൃതരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലെ.
പാടും മൃതരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലെ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെ നോക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാ പുത്രൻ റൂഹായേ, മൃതനാം എന്നിൽ കനിയണം, ജീവൻ നൽകി മഹോന്നതമാം കൃപയുടെ നാട്ടിൽ ചേർക്കേണം.
ആദ്യമുതൽ നിന്റെ നാഥ, നിൻ തിരുവഴിയെല്ലാം കാണുന്നു.
ആമേൻ. തിരുവായിലുടെ നാഥ, തിരുവഴിയെല്ലാം കാണുന്നു.
നിരവധിയാം പാപങ്ങൾ നിലയായി എണ്ണിയിരിക്കരുതേ.
നിരവധിയായ പാപങ്ങൾ നിലയായി എണ്ണിയിരിക്കരുതേ.
പ്രാർത്ഥിക്കണം, സമാധാനം.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗ്രഹിക്കും. നിന്റെ ദയാധിക്യങ്ങളും പാവനമായ ശിവൻ ചെയ്യുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര.
ആമേൻ. കർത്താവ് അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്ഥിരനും ജീവനദാനാത്മാവിന് പ്രത്യാശയുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
ഉന്നത മിശിഹാനാഥ, മൃതരെല്ലാവരും മിന്നി വിളങ്ങും വദനമുടുണരാൻ വരമരുളേണം.
നിന്റെ
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വെണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
അകാലത്തിൽ ഞാൻ വിളിക്കുന്നു, മരിച്ചൊഴിപ്പിക്കണവനെ, നിന്റെ നാമത്തിൽ സ്തുതി.
അഗാധ നിന്നെ ഞാൻ വിളിക്കുന്നു, എന്റെ പ്രാർത്ഥന ചെവികൊള്ളണമേ.
കർത്താവേ,
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
കർത്താവിൽ ഞാൻ
എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു.
കാത്തിരിക്കുന്ന
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിന് കാത്തിരിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ
ഉന്നതമായ രക്ഷയും അവന്റെ പക്കലാകുന്നു.
ഇസ്രായേലിന്റെ
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അകാലത്തിൽ ഞാൻ വിളിക്കുന്നു, മരിച്ചൊഴിപ്പിക്കണവനെ, നിന്റെ നാമത്തിൽ സ്തുതി. പ്രാർത്ഥിക്കണം, സമാധാനം.
സജീവൻ ജീവിതാനുസരണ അർപ്പിച്ച കർത്താവേ, ശബ്ദമാന്യമായ നീതിയുടെ പ്രിയദാസിയെ വിളിക്കുകയും നിന്റെ പ്രതിഭാ നിർത്തുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ കരുണാപൂർവ്വം ജീവിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
സകലത്തിനെ നാഥനും ദൈവമായ മിശിഹായ നിന്റെ കുരിശിന്റെ അടയാളത്തിൽ ദൈവന്മാരുടെ അകമ്പടിയോടെ നിന്റെ വാനമായി പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിൽ തുറക്കുകയും മരിച്ച രക്ഷകരായ കബറിടങ്ങൾ ഉയർക്കുകയും ദുഷ്ട നീതിമാന്മാരെ വേർതിരിക്കപ്പെടുകയും ഞാൻ രക്ഷാകരമായ വിധി ദിവസം നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ലോകാരംഭം സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളെ പ്രിയപ്പെട്ട അമ്മച്ചിയെ സ്വീകരിക്കണമേ. ഞങ്ങളിൽ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്റെ കൃപയും അനുഗ്രഹം നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.